അമ്മേ.
ചായ. ഒരു ചായ കുടിച്ചപ്പോൾ എന്തൊരു ആശ്വാസം.
അതെ അതെ, തലവേദന എടുത്തിട്ട് വയ്യായിരുന്നു.
എടി, നാളെ എന്തായാലും അവധിയല്ലേ, സ്വാതന്ത്ര്യ ദിവസം?
ഉം. ആ അതെ. ആ, പോവാം.
നമുക്ക് പുറത്തോട്ടും പോയാലോ? എന്തായാലും സ്വാതന്ത്ര്യം, നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് നടക്കാം.
ഉം. പിന്നെ ഓണം വരുമല്ലേ, നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാം.
ആ ശരിയാ.
മക്കളെ, ഞാനും വരട്ടെ നിങ്ങളുടെ കൂടെ?
അമ്മ എന്തിനാ അമ്മ വരുന്നേ? ഞങ്ങൾ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നവരല്ലേ. ഒരു ദിവസം ഒരു ലീവ് കിട്ടുമ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ പോകുന്നു. അതിന് അമ്മ വരേണ്ട കാര്യം എന്തുവാ?
അമ്മ എന്ന് ഇതിനകത്ത് തന്നെ ഇല്ലേ അമ്മ വീട്ടിൽ? വേറെ എന്തോ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ അങ്ങനെയാണോ രാവിലെ പോയി വൈകിട്ട് കയറി വരുന്ന? ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വേണ്ടേ പുറത്തൊക്കെ പോകാനൊരു സ്വാതന്ത്ര്യമൊക്കെ? അതുകൊണ്ടാ.
ശരിയാ മക്കളെ, എനിക്ക് എന്നും സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഈ വീടിൻ്റെ മൂലയിലെ അടുക്കളയിലാന്നേ ഉള്ളൂ. എന്നെപ്പോലുള്ള എല്ലാ സ്ത്രീകൾക്കും ഇതുപോലുള്ള സ്വാതന്ത്ര്യം.
അതല്ലമ്മേ.
ഞങ്ങളുടെ എല്ലാം സ്വാതന്ത്ര്യം അവിടെ വിധിക്കപ്പെട്ടതാ.
അങ്ങനെയല്ല ഞങ്ങൾ പറഞ്ഞേ.
എന്നെപ്പോലുള്ള സ്ത്രീകൾ 365 ദിവസവും വീട്ടിൽ കിടന്ന് പണിയെടുക്കുന്നല്ലാതെ എന്ത് സ്വാതന്ത്ര്യമാണ് ഉള്ളത്? ഇതിനാണോ മക്കളെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? കുഴപ്പമില്ല മക്കളെ, നിങ്ങൾ പോയിട്ട് വാ.
അമ്മേ.
നിങ്ങളുടെ സ്വാതന്ത്ര്യം ഈ അമ്മയായിട്ട് തടസ്സപ്പെടുത്തുന്നില്ല.